നമുക്കിന്ന് വളരെ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റിയും വെറൈറ്റിയും ആയിട്ടുള്ളൊരു ചിക്കൻ്റെ റെസിപ്പിയാണ്. ഇത് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് അനാർ പുലാവിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അനാർ പുലാവിൻ്റെ റെസിപ്പി ഞാൻ ഇന്നലെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് പോയി കാണുക. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയ ഒരു സിമ്പിൾ ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുത്തെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചിക്കനെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം ഒട്ടും ഇല്ലാതെ ഒരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഇനി എരിവ് വേണമെങ്കിൽ നമുക്ക് കുരുമുളക് പൊടിയോ സാദാ മുളക് പൊടിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ അല്ലെങ്കിൽ ചതച്ചതോ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു സ്പൂൺ ഓയിൽ, നിങ്ങൾ ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത്, സൺഫ്ലവർ ആണെങ്കിൽ അത്, കോക്കനട്ട് ഓയിലാണെങ്കിൽ അത്, ഇതിലേതെങ്കിലും ഒന്ന് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കണം. ഇപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും ചേർക്കാതെ വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ചിക്കൻ പുരട്ടി എടുത്തിട്ടുള്ളത്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ ഫ്രിഡ്ജിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ നമുക്ക് പുറത്ത് തന്നെ വെക്കാം. അപ്പോൾ അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ നമുക്കിത് വെക്കാവുന്നതാണ്. ഇനി ഇതവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയം കൊണ്ട് നമുക്കൊരു മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുരുമുളക് പൊടി, ചെറിയ ജീരകം, വലിയ ജീരകം, കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, തക്കോലം, വറ്റൽമുളക്, ജാതിപത്രി, ഏലക്ക, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കരിയാതെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റിയിട്ട് ഒത്തിരി അങ്ങ് പൊടിച്ചെടുക്കാതെ ദാ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതിയാവും. കുറച്ച് തരിയോട് കൂടിയിട്ട് നമുക്ക് കിട്ടണം. ഇനി ഇത് മാറ്റി വെച്ചതിന് ശേഷം ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് വളരെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ചിക്കൻ ഓരോന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും വെച്ച് കൊടുക്കാവുന്നതാണ്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഒന്ന് മസാല പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരു സൈഡ് ആയതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഒത്തിരി ഓയിലൊന്നും ഇട്ട് ഫ്രൈ ചെയ്യണ്ട, ഇതുപോലെ ജസ്റ്റ് ആ മസാലയിൽ നിന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് കോരി മാറ്റാം. അങ്ങനെ അത് രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വയ്ക്കാവേ. ഇനി മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു രണ്ട് സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അപ്പോൾ ഇത് പകുതി കുക്കായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി എല്ലാം കൂടെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആകുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഈ സമയത്ത് സവാളയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് സവാള ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി, നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല പൊടിച്ചത് ഇതിലേക്ക് ഒരു ഒന്നര സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഈ കാശ്മീരി ചില്ലി പൗഡറിൻ്റെയും മല്ലിപ്പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഈ കളറൊക്കെ മാറി നന്നായിട്ടൊന്ന് പൊടിയുടെ പച്ചമണങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നന്നായിട്ട് പഴുത്ത തക്കാളി, അതും വളരെ ചെറുതായിട്ട് കനം കുറച്ച് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളി ഉടഞ്ഞു വരാനൊന്നും വെയിറ്റ് ചെയ്യണ്ട. ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കാം. നമ്മുടെ ചിക്കൻ മുഴുവനായിട്ടും കുക്കായി വന്നിട്ടില്ല. ബാക്കി നമ്മളിനി ഇതിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തിട്ടെടുക്കാൻ. അപ്പോൾ നന്നായിട്ടൊന്ന് യോജിച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ നന്നായിട്ട് ചിക്കനൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം വറ്റി നല്ല തിക്കായിട്ടുള്ളൊരു മസാലയോട് കൂടിയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ മല്ലിയില പുതിനയില ഉണ്ടെങ്കിൽ അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇത്. പുലാവിൻ്റെ കൂടെ മാത്രമല്ല, നമ്മുടെ ബിരിയാണി മസാലയായിട്ടും റൈസിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ചിക്കൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.